Hi all, welcome to Career Malayalam twenty four seven. എല്ലാവർക്കും കേരള പിറവി ആശംസകൾ. കേരളം അറുപത്തി ഒൻപതാം ജന്മദിനത്തിലേക്ക് കടക്കുകയാണ്. അപ്പോ എല്ലാ മലയാളികൾക്കും ഒരിക്കൽ കൂടി കരിയർ മലയാളം ട്വന്റി ഫോർ സെവന്റെ കേരള പിറവി ആശംസകൾ. അപ്പോ ഇന്ന് കേരള ഗ്രാമീൺ ബാങ്കിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ ഡിസ്കഷൻ. അതുപോലെ തന്നെ ബാങ്കുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ചോദ്യങ്ങളും. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും സെഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറെ നേരമായില്ലേ ഒരിക്കൽ കൂടി സ്വാഗതം സ്വാഗതം എന്ന് പറയുന്നത്. ഫൈൻ, നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് നിങ്ങൾ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കേരള ഗ്രാമീൺ ബാങ്കിന്റെ പേര് ഇനി കേരള ഗ്രാമീണ ബാങ്ക് എന്നാക്കും. ഓക്കെ, അപ്പൊ ഇത്ര ഇത്രയും ദിവസം എന്തായിരുന്നു? Kerala Gramin Bank ആയിരുന്നു. ഇപ്പൊ എന്തായിരുന്നു? കേരള ഗ്രാമീണ ബാങ്ക് എന്നാക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. കേരള ഗ്രാമീണ ബാങ്ക് അടക്കം ഇരുപത്തിയെട്ട് റീജിയണൽ റൂറൽ ബാങ്കുകളാണ് ഈ രാജ്യത്തുള്ളത്. ഇരുപത്തിയെട്ട് റീജിയണൽ റൂറൽ ബാങ്കുകളാണ് ഉള്ളത്. സംസ്ഥാനത്ത് ഒരു ആർ ആർ ബി എന്ന നിയമം അനുസരിച്ച് ഗ്രാമീൺ ബാങ്കുകളൊക്കെ എന്തായിരുന്നു ഇപ്പോ മേർജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കേരള ഗ്രാമീൺ ബാങ്കിന്റെ സ്പോൺസർ ബാങ്ക് ആയിട്ടുള്ള കാനറ ബാങ്കിന്റെ ആവശ്യം പരിഗണിച്ചിട്ടാണ് ഈ പേര് മാറ്റം. ഓക്കെ, അപ്പൊ കാനറ ബാങ്ക് ആണ് ഇതിന് ഈ ഒരു ആവശ്യം വേണ്ടി പറഞ്ഞത്. ഈ ഒരു ആവശ്യത്തിന് പറഞ്ഞത് കാനറ ബാങ്ക് ആണ്. ദക്ഷിണേന്ത്യൻ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിലെ ആർ ആർ ബികളുടെ പേരിൽ ഗ്രാമീണ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്ത് വാക്കാണ്? ഗ്രാമീണ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഏത് വാക്കാ ഉപയോഗിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാമീണ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ആദ്യത്തെ ചോദ്യം ഇതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം ഏതാണ്? ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ് ആർ ബി ഐ സ്ഥാപിതമായ വർഷം. ഇനി അടുത്ത ആർ ബി ഐ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആക്ട് അനുസരിച്ചിട്ടാണ് ആർ ബി ഐ മുപ്പത്തി അഞ്ചില് സ്ഥാപിതമാകുന്നത്. മുപ്പത്തി അഞ്ചിലെ ആക്ട് അനുസരിച്ച് മുപ്പത്തിനാലിലെ ആക്ട് അനുസരിച്ച് മുപ്പത്തി അഞ്ചിലാണ് ആർ ബി ഐ സ്ഥാപിതമാകുന്നത്. അപ്പൊ ആർ ബി ഐ എന്ന് പറയുന്നത് ആദ്യം നമുക്കറിയാം എന്ത് ബാങ്കായിരുന്നു? ഒരു പ്രൈവറ്റ് ബാങ്ക് ആയിരുന്നു. പിന്നീടാണ് അതൊരു ഗവൺമെന്റ് ബാങ്കായിട്ട് മാറുന്നത്. ഇനി ബാങ്ക് നാഷണലൈസേഷൻ ആദ്യമായി നടന്നത് ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. എപ്പോഴാണ് ബാങ്ക് നാഷണലൈസേഷൻ ആദ്യമായിട്ട് നടക്കുന്നത്? എപ്പോഴാണ് ബാങ്ക് നാഷണലൈസേഷൻ ആദ്യമായിട്ട് നടക്കുന്നത്? എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, എഴുപത്തി അഞ്ച്, എൺപത്, അറുപത്തി ഒൻപത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ് വരുന്നത് കേട്ടോ. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് Reserve Bank of India central bank was nationalised. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതില് ആർ ബി I എന്തായിരുന്നു? ഒരു പ്രൈവറ്റ് ബാങ്ക് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ. അത് നാഷണലൈസ് ആയി, അതൊരു ഗവൺമെന്റ് ബാങ്ക് ആയിട്ട് മാറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്തായിട്ട് പാർഷ്യലി നാഷണലൈസ്ഡ് ആവുകയാണ്. എന്തായിരുന്നു? പാർഷ്യലി ആണ് നാഷണലൈസ്ഡ് ആവുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് മാറുകയാണ്. ഓക്കെ, അപ്പോ എന്തായിരുന്നു? പാർഷ്യലി നാഷണലൈസ്ഡ് ആയിരുന്നു ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ. അത് എന്താവുന്നു? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് മാറുന്നു. ഓക്കെ, ഇനി അടുത്തത്, അപ്പൊ ഇമ്പീരിയൽ ബാങ്ക് ആണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് നമ്മൾ പറഞ്ഞു നാഷണലൈസ്ഡ് ആയിരുന്നു ആദ്യമായിട്ട്. മേജർ ബാങ്ക് വേവ് നടക്കുവാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊൻപതിലാണ് നടക്കുന്നത്. പതിനാല് ലാർജ് കൊമേഴ്ഷ്യൽ ബാങ്ക്സ്, അതായത് അൻപത് കോടിയിൽ കോടിനെക്കാട്ടിലും കൂടുതൽ ആസ്തിയുള്ള നാഷണലൈസ്ഡ് ബാങ്ക്സ്, വലിയ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് നാഷണലൈസ്ഡ് ആവുകയാണ്, ഗവൺമെന്റിലേക്ക് വരുവാണ്, എല്ലാം കൂടിയിട്ട് ഗവൺമെന്റിലേക്ക് നാഷണലൈസ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത് ഏത് പ്രൈം മിനിസ്റ്ററുടെ കാലത്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് രണ്ടാമതൊന്നുകൂടി നാഷണലൈസ് ആക്കുന്നുണ്ട്. ഒരു ആറ് ബാങ്കാണ് നാഷണലൈസ് ആക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ the government uh, bring the government control to approximately ninety one percentage of banking business in India at the time. അപ്പോ ഈ ഒരു സമയമാകുമ്പോൾ തൊണ്ണൂറ്റൊന്ന് ശതമാനം ബാങ്കിങ് ബിസിനസ് ആരുടെ കീഴിലാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അടുത്തത് ബാങ്ക് നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കുന്ന ഏജൻസി ഏതാണ്? SEBI, I R D A, D I C G E, NABARD. ഏതാണ്? ഏതാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് ഡി ഐ സി ജി. എന്താ ഫുൾ ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ Deposit Insurance and Credit Guarantee Corporation ആണ്. നബാർഡിന്റെ full form National Bank for Agriculture and Rural Development ആണ്. I R D A ഐന്റെ Insurance Regulatory and Development Authority of India ആണ്. സെബിയുടെ Security Exchange Board of India. Okay, അടുത്തത് എ ടി എം എന്നതിന്റെ പൂർണ്ണ രൂപം ഏതാണ്? എ ടി എം എന്നതിന്റെ പൂർണ്ണ രൂപം ഏതാണ്? Automated teller machine, automated automatic transfer machine, account transfer module, advance teller machine. ഏതാണ് എ ടി എം എന്നതിന്റെ ഫുൾ ഫോം? ഏതാണ് എ ടി എം എന്നതിന്റെ പൂർണ്ണ രൂപം ഏതാണ്? Automated teller machine, automatic transfer machine, account transfer module, advance teller mechanism. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഓട്ടോമാറ്റഡ് ടെല്ലർ മെഷീൻ ആണ്. അടുത്തത് സി ആർ ആർ എന്നതിന്റെ ചുരുക്കപ്പേരാണ്. എന്തിന്റെ ചുരുക്കപ്പേരാണ്? Cash reserve ratio, credit risk ratio, central revenue ratio, capital risk ratio reserve. ഏതാണ് സി ആർ ആർ എന്ന് പറയുമ്പോൾ എന്തിന്റെ ചുരുക്കപ്പേരാണ്? സി ആർ ആർ എന്തിന്റെ ചുരുക്കപ്പേരാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സി ആർ ആർ ആണ്, ക്യാഷ് റിസർവ് റേഷ്യോ. കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഒരു പെർട്ടിക്കുലർ ആർ ബി ഐ പറയുന്ന പെർട്ടിക്കുലർ പെർസെന്റേജ് ആർ ബി ഐയിൽ റിസർവ് ചെയ്ത് വെക്കുന്നതിനെയാണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് വിളിക്കുന്നത്. ആർ ടി ജി എസ് എന്നത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? പണപ്പിരിവ് ചെയ്യാൻ, പണം പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ, ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ, വായ്പ എടുക്കാൻ. R T G S.
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, പണം പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാനാണ്. ഇതിന്റെ full form R T G എസിന്റെ full form real time gross settlement ആണ്. എൻ ബി സി എന്നത് എന്തിന്റെ ചുരുക്കപ്പേരാണ്? National Bank for Finance and Credit, non banking financial company, National Borrowers Finance Corporation, none of this. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, non banking financial company. Bank rate നിശ്ചയിക്കുന്നത് ആരാണ്? സർക്കാർ, SEBI, R B I, finance commission. ആരാണ് ബാങ്ക് റേറ്റ് നിശ്ചയിക്കുന്നത്? ആരാണ് ബാങ്ക് റേറ്റ് നിശ്ചയിക്കുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ആർ ബി ഐ ആണ്. നമ്മുടെ ഒരു വെബിനാർ ഉണ്ട്, നവംബർ ഏഴാം തീയതിയാണ് നമുക്ക് വെബിനാർ വരുന്നത്. അപ്പൊ നവംബർ ഏഴാം തീയതി വെബിനാർ വരുമ്പോ എന്താണ് വെബിനാറിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാർട്ട് ടൈമും അതുപോലെ തന്നെ അവർലി പേ കിട്ടുന്ന ജോലിയൊക്കെ കേട്ടിട്ടില്ലേ, അതെങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക, കമ്പനിയിലെ റിക്രൂട്ടേഴ്സ് നിങ്ങൾ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ എന്താണ് വഴി എന്നാണ് ഡിസ്കഷൻ. അതിന് ലിങ്ക്ഡിന്റെ പ്രൊഫൈൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്താൽ, അതും വെറും പ്രൊഫൈൽ അല്ല, നല്ലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി നേടാൻ സാധിക്കും. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതാണ് ഏഴാം തീയതി ഒരു ഫ്രീ ആയിട്ട് വെബിനാർ ആണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വെബിനാറിന്റെ ലിങ്ക് ഒക്കെ നിങ്ങൾക്ക് കിട്ടും, അപ്പൊ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് വരുന്നുണ്ട്. അപ്പൊ നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള കോഴ്സാണ്, എ ഐ കോഴ്സാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കോഴ്സ് എ ഐ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തു വെക്കുന്നത് നല്ലതാണ്. ജസ്റ്റ് ചേർന്നില്ലെങ്കിലും എന്താണെന്നൊക്കെ അറിഞ്ഞു വെക്കുക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേരുക കേട്ടോ. ഇനി അടുത്ത നോക്കാം. പ്ലാസ്റ്റിക് മണി എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? പണം പ്രിന്റ് ചെയ്യുന്ന യന്ത്രം, പ്ലാസ്റ്റിക് നോട്ടുകൾ, ഓൺലൈൻ ബാങ്കിങ്, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ. എന്താണ് പ്ലാസ്റ്റിക് മണി?
ആൻസർ നോക്കാം. ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളാണ് പ്ലാസ്റ്റിക് മണി എന്ന് പറയുന്നത് കേട്ടോ. റിസർവ് ബാങ്കിന്റെ മുഖ്യ ഓഫീസ് എവിടെയാണ്? ന്യൂഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ. എവിടെയാണ് റിസർവ് ബാങ്കിന്റെ മുഖ്യ ഓഫീസ്? ആൻസർ നോക്കാം. മുംബൈ ആണ്. മിക്ക ബാങ്കിന്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് മുംബൈ തന്നെ ആയിരിക്കും. I F C കോഡിന്റെ പൂർണ്ണ രൂപം എന്താണ്? Indian financial system code, international fund security code, Indian foreign service code, Inter finance service corporation. ഏതാണ് ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡാണ്. സ്വിഫ്റ്റ് കാർഡ് ഉപയോ കോഡ് ഉപയോഗിക്കുന്നത് ഏത് ട്രാൻസ്ഫറിനാണ്? ദേശീയ ട്രാൻസ്ഫർ, നഗരത്തെ അകത്തെ, അന്താരാഷ്ട്ര, ഗ്രാമീണ ബാങ്ക്. ഏതാണ് സ്വിഫ്റ്റ് കോഡ് ഉപയോഗിക്കുന്നത്? ഏത് ട്രാൻസ്ഫറിനാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, അന്താരാഷ്ട്രയാണ് ട്രാൻസ്ഫറിനാണ്. P M J D Y Pradhan Mantri Jan Dhan Yojana ലക്ഷ്യം എന്താണ്? ഡിജിറ്റൽ ഇന്ത്യ, സർവജന ബാങ്കിംഗ് സൗകര്യം, വീടുകൾ എല്ലാവർക്കും, കാർഷിക വായ്പ. എന്താണ്? ആൻസർ നോക്കാം. സർവജന ബാങ്കിംഗ് സൗകര്യമാണ്. എല്ലാവർക്കും സീറോ സീറോ ബാലൻസിൽ ബാങ്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുക, അതാണ് ഇവിടെ പറയുന്നത്. കെ വൈ സി എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്?
കെ വൈ സി എന്നതിന്റെ പൂർണ്ണരൂപം നോ your customer എന്നാണ്. ബാങ്കിന്റെ പ്രധാന വരുമാന സ്രോതസ് ഏതാണ്? നിക്ഷേപങ്ങളുടെ പലിശ നൽകൽ, സേവന ചോർച്ച നൽകൽ, ചാർജ് നൽകൽ, വിദേശ വിനിമയ നിരക്ക് നിയന്ത്രണം, വായ്പകളിൽ നിന്ന് പലിശ ലഭിക്കൽ. ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, വായ്പകളിൽ നിന്ന് പലിശ ലഭിക്കലാണ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് വരുന്നത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.